നമസ്കാരം, മെട്രിക്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് പെരുന്ന പടിഞ്ഞാറ്റും ഭാഗത്തുള്ള പനച്ചിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിലെ നവാഹത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന നടയിലായി പനച്ചിക്കാവിലമ്മയും ഉപദേവന്മാരായി യക്ഷിയമ്മ, ഭുവനേശ്വരിയമ്മ, ബ്രഹ്മരക്ഷസ്, അതുപോലെ തന്നെ ഗണപതിയും കുടികൊള്ളുന്നു. ചങ്ങനാശ്ശേരി പെരുന്ന വേലായുധസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ്റും ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. വടക്കോട്ട് നോക്കിയിരിക്കുന്ന ഭദ്രകാളി രൂപമാണ് പനച്ചിക്കാവിലമ്മയ്ക്കുള്ളത്. ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നവാഹയജ്ഞം നടന്നു വരികയാണ്. ജൂലൈ 7-ാം തീയതി ഞായറാഴ്ചയാണ് പ്രതിഷ്ഠാദിന ദിവസവും അതോടൊപ്പം തന്നെ പനച്ചിക്കാവിലമ്മയ്ക്ക് കലശവും ആടി അന്നാണ് സമാപനം. മേൽശാന്തി ബ്രഹ്മശ്രീ കല്ലമ്പള്ളി ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് അത് നടന്നു വരുന്നത്.
श्रीपति गौरीपति गुरुगुह विनुते विधियुवते श्री सरस्वती नमोऽस्तु ते परदेवते।
ഇതാണ് പനച്ചിക്കാവ് ദേവീക്ഷേത്രം മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി. നമസ്കാരം.
നമസ്കാരം.
ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്താണെന്നൊന്ന് പറയാമോ?
ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഗുരുതിയാണ്. കാര്യസാധ്യത്തിനും ശത്രുദോഷ പരിഹാരത്തിനും ബാധാദോഷങ്ങൾ മാറുന്നതിനുമായിട്ട് കൈവട്ട ഗുരുതി, അതുപോലെ തന്നെ ചെങ്കുരുതി, നടഗുരുതി, ഈ മൂന്ന് തരത്തിലുള്ള ഗുരുതികളാണ് സാധാരണയായിട്ട് നടത്തി വരുന്നത്. കൂടാതെ ശത്രുസംഹാര രക്തപുഷ്പാഞ്ജലി എന്ന് അങ്ങനെയൊക്കെയുള്ള പൂജാവിധികളുമുണ്ട്.
അതുപോലെ വിവാഹം നടക്കാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന
വിവാഹം നടക്കാത്ത ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗണപതി ഹോമത്തിനകത്ത് ഒരു പ്രത്യേകതരം ഗണപതി ഹോമം നടത്താറുണ്ട്, ഹോമിക്കാറുണ്ട്. അത് മലര് തേനിൽ കുഴച്ച് ഹോമിക്കും. ചിലരുടെ ദോഷങ്ങളുടെ ഇതനുസരിച്ച് വ്യത്യാസം അനുസരിച്ച് ചിലർക്ക് പഞ്ചസാര ആയിരിക്കും ഹോമിക്കുക.
വ്യത്യാസം അനുസരിച്ച് എത്ര ദിവസം ചെയ്യേണ്ടി വരും അങ്ങനെ?
12 തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ പൗർണമി തോറുമോ ചെയ്യും. അതതിൻ്റെ ആ ദോഷത്തിൻ്റെ ആധിക്യം അനുസരിച്ച് ചെയ്യും.
വളരെ
നമസ്കാരം.
അനേകം ഭക്തജനങ്ങളാണ് ഇവിടെ വന്ന് കാര്യസിദ്ധി നേടുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.
विवर्जित वरमुनि भावित मूर्ते।